വള്ളികുന്നം അദ്വൈത സഭയുടെ നേതൃത്വത്തിൽ 'ജാതിരഹിത സമൂഹം പുനരുത്ഥാനം' എന്ന വിഷയത്തിൽ തുറന്ന സംവാദം നടന്നു. രണ്ടാം അദ്വൈത സഭയുടെ ഭാഗമായാണ് സംവാദം സംഘടിപ്പിച്ചത്. ചട്ടമ്പിസ്വാമികളുടെ ദ്വിതീയ ശിഷ്യനായ നീലകണ്ഠ തീർത്ഥപാദരുടെ 104-ാം സമാധി വാർഷികത്തിന്റെ ഭാഗമായാണ് സംവാദം സംഘടിപ്പിച്ചത്.
പ്രദീപം പരമഗുരുവരം പൂജ്യവിദ്യാധിരാജം വിസ്തീർണോത്തുംഗഹാരം.
പത്തനംതിട്ട ജ്ഞാനസാധനാലയം മഠാധിപതി സ്വാമിനി ജ്ഞാനാവധിഷ്ഠാനന്ദഗിരിയാണ് നീലകണ്ഠ തീർത്ഥപാദരുടെ സമാധിയാചരണവും രണ്ടാം അദ്വൈത സഭയുടെ ഉദ്ഘാടനവും നിർവഹിച്ചത്.
സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വിദ്യാധിരാജ പരമഭട്ടാരക ചട്ടമ്പി സ്വാമി തിരുവടികളുടെ അദ്വൈത ദർശന മാധുര്യം പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള അത്യുദാത്തമായ ഒരു സഭയാണിത്. ഈ സഭയിൽ ഉപവിഷ്ടരായിരിക്കുന്ന സമാദരണീയനായ അധ്യക്ഷൻ, ഇതിനുവേണ്ടി നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ പെരുമുറ്റം രാധാകൃഷ്ണൻജി, എന്നും പ്രശോഭിക്കുന്ന അദ്വയ സത്യം അതത്രേ വിദ്യാധിരാജ പരമഭട്ടാരക ചട്ടമ്പി സ്വാമി തിരുവടികൾ. ആ അദ്വൈത സത്യം വിസ്മരിച്ചു പോയതാണ് ഇന്ന് സമൂഹത്തിൽ സമസ്ത മേഖലകളിലും നേരിടുന്ന മൂല്യച്യുതിക്ക് കാരണമായിരിക്കുന്നത്. ആ ബ്രഹ്മതത്വത്തെ സർവദാ ഭാവന ചെയ്യുക. കുഞ്ഞേ, നീ ഈ ദേഹമല്ല. അസ്ഥി, മജ്ജ, മലം, മൂത്രം, രക്തം ഇത്യാദികളുടെ സംഘാതമായിരിക്കുന്ന ഈ ദേഹം, ഈ മാംസപിണ്ഡം, കുഞ്ഞെ, നീ അല്ല.
വിദ്യാധിരാജ ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ഡോക്ടർ ഡി.എം. വാസുദേവൻ ഓൺലൈനായി മുഖ്യപ്രഭാഷണം നടത്തി. കെപിഎംഎസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സുരേന്ദ്രനാഥ് സംവാദം ഉദ്ഘാടനം ചെയ്തു. അദ്വൈത സഭ ഓർഗനൈസിംഗ് സെക്രട്ടറി ടി.ഡി. വിജയൻ നായർ വിഷയം അവതരിപ്പിച്ചു. ഡോക്ടർ എം.പി. ബാലകൃഷ്ണനെ ആദരിച്ചു. കാവുങ്ങൽ നീലകണ്ഠപ്പിള്ള രചിച്ച ശങ്കരാചാര്യരുടെ ജീവചരിത്ര പുസ്തകം സ്വാമിനി ജ്ഞാനാഭനിഷ്ഠാനന്ദഗിരി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതിക്ക് നൽകി പ്രകാശനം ചെയ്തു. Professor O V. Usha, professor Radhakrishnan Nair, doctor R Raman Nair, Shabu Gopinath, K Cicily, advocate Bhavana, advocate Sarathchandrababu, A R. Girish Kumar, doctor A. Vijayaraghavan, P Chandrasekharan Nair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.